സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കൽ ഖബ്ബല അൽ ഹസൻ ഇബ്നു അലി, ഹസൻ റളിയല്ലാഹു തആല അൻഹു എടുത്ത് ചുംബിച്ചു. കുഞ്ഞു കുട്ടി, കുഞ്ഞുമോൻ എടുത്ത് ചുംബിച്ചു. വഇൻദഹു അഖ്റഅ ഇബ്നു ഹാബിസ്, അഖ്റഅ ഇബ്നു ഹാബിസ് എന്ന് പറയുന്ന ഒരു കാട്ടറബി എടുത്തിരിപ്പുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ കുട്ടിയെ ചുംബിക്കുന്നത് കണ്ടിട്ട് അദ്ദേഹം ചോദിച്ചു, ഇന്നലി അശറതം മിനൽ വലദ്, 10 മക്കൾ എനിക്കുണ്ട്. മാ ഖബ്ബൽതു മിൻഹും വാഹിദ, ഒരൊറ്റ കുട്ടിയെ പോലും ഞാൻ ചുംബിച്ചിട്ടില്ല. 10 മക്കൾ എനിക്കുണ്ട്, ഒരു കുട്ടിയെ പോലും ഞാൻ ചുംബിച്ചിട്ടില്ല. ഖാല റസൂലുള്ളാഹി സുമ്മ നളറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇലൈഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തെ നോക്കിയിട്ട് പറഞ്ഞു, മൻ ലാ യർഹം ലാ യുർഹം. കരുണ ചെയ്യാത്തവന് കരുണ കിട്ടൂല. കുട്ടികളോട് നമ്മൾ കരുണ കാണിച്ചാൽ നമുക്ക് കരുണ തിരിച്ചു കിട്ടും. നിങ്ങൾ കുട്ടികളോട് കരുണ കാണിക്കുന്നില്ല. അവ യംലികു ഇൻ നസഅല്ലാഹു മിൻ ഖുലൂബിക്കും അർറഹ്മ, നിങ്ങളുടെ കൽബിൽ നിന്ന്, ഹൃദയത്തിൽ നിന്ന് അള്ളാഹു റഹ്മത്ത് പറിച്ചെടുത്തതിന് ഞാൻ എന്ത് ചെയ്യാൻ, ഞാൻ എന്ത് ചെയ്യാൻ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ കുഞ്ഞു മക്കളെ സ്നേഹിച്ചിരുന്നു. കുഞ്ഞു മക്കളെ യുദ്ധത്തിൽ കൊല്ലരുത് നിങ്ങൾ കേട്ടോ, കൊല്ലരുത്. അത് ജൂതന്റെ ആയാലും അത് ക്രിസ്ത്യാനിയുടെ ആയാലും അത് മുശ്രിക്കിന്റെ ആയാലും കുഞ്ഞുമക്കളെ തൊട്ടുപോകരുത്, സ്ത്രീകളെ തൊട്ടുപോകരുത്, വൃദ്ധനെ തൊട്ടുപോകരുത്, വൃദ്ധകളെ തൊട്ടുപോകരുത്. ലോകത്ത് ഇതുപോലെ ഒരു നേതാവ് പറയാൻ കഴിയോ? ആർക്കെങ്കിലും പറയാൻ കഴിയോ? യുദ്ധമര്യാദ പഠിപ്പിച്ചു കൊടുത്തു നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യുദ്ധമര്യാദ പഠിപ്പിച്ചു കൊടുത്തു. ഇത് നിഷ്കരണം ഈ കുഞ്ഞുമക്കളെയൊക്കെ കൊന്നൊടുക്കുമ്പോ ലോകത്ത് ഒരാൾ പോലും ആ കുട്ടികളെ നിങ്ങൾ വെറുതെ വിടണേ. ആ കുഞ്ഞുമക്കൾ ചിരിച്ചും കളിച്ചും നടക്കേണ്ട കുഞ്ഞുമക്കൾ, എന്ത് വിഷമായിരിക്കും നമുക്ക്. നമ്മുടെയൊക്കെ മക്കള് സുഖലോലുപരായി സന്തോഷിച്ച് കഴിഞ്ഞുകൂടുമ്പോ ഭക്ഷണമില്ല, കുപ്പത്തൊട്ടിയിൽ കിടക്കുന്ന മാലിന്യ കൂമ്പാരത്തില് പട്ടികൾ തിന്നിട്ട് കിടക്കുന്ന റൊട്ടി കഷണത്തിന്റെ ബാക്കി ഭാഗമെടുത്ത് കുഞ്ഞുമക്കൾ അവരുടെ വിശപ്പടക്കുകയാണ്. നമ്മുടെ മക്കൾ മിനിറ്റിന് മിനിറ്റിന് തിന്ന് കൊഴുത്തുകൊണ്ടിരിക്കുമ്പോ ആ കുഞ്ഞുമക്കൾ മണ്ണ് വാരി തിന്നുന്നു. മണ്ണ്, വേറെ മാർഗമില്ല, വേറെ മാർഗമില്ല. എന്ത് ഒറിജിനൽ യഥാർത്ഥത്തിൽ നബിയുടെ സ്വഭാവം. നബീന റസൂലുള്ളാഹി തങ്ങൾ പട്ടിണി കിടന്നു. നമ്മളൊക്കെ എവിടെ നബിയെ കുറിച്ച് പറയാൻ?
NANOTAVY का लश्कर सिद्क़ वफा का पैकर, उलमाए देवबंद, उलमाए देवबंद, हक गो।